മഞ്ഞപ്പിത്തവും മറ്റ് പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും കൊതുകുജന്യ രോഗങ്ങളൊക്കെ വല്ലാണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഇവിടുത്തെ പരിശോധന മെയിനായിട്ട് അതുകൊണ്ട് മാത്രമല്ല, ബീച്ച് കയ്യേറിക്കൊണ്ട് പന്തലുകളും മറ്റും കെട്ടി കസേരയൊക്കെ ഇട്ടുകൊണ്ടുള്ള കച്ചവടം വല്ലാണ്ട് വ്യാപിക്കുന്നുണ്ട്. ആളുകൾക്ക് ബീച്ചിൽ സ്വൈര്യമായിട്ട് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ള പരാതികൾ ധാരാളം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കൊടുത്തേക്കുന്ന കാർട്ടുകളെല്ലാം NULM അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ആളുകളെ ഒരു ജീവിതോപാധി എന്നുള്ള നിലയ്ക്ക് കൊടുത്തതാണ്. അപ്പോൾ ആ കാർട്ടിനകത്ത് ജോലി ചെയ്യാൻ, കച്ചവടം ചെയ്യാൻ അധികാരമുള്ളവർ ആ കാർഡിൽ ലൈസൻസി ആയിട്ടുള്ള ആളും അയാളുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കുടുംബാംഗങ്ങളും മാത്രമാണ്. പക്ഷേ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, പല സ്ഥലത്തും പുറമേ നിന്നുള്ള മറ്റു പണിക്കാരെയൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ അതിഥി തൊഴിലാളികൾ കുറേ പേര് ജോലി ചെയ്യുന്നുണ്ട്, വ്യാപകമാകുന്നുണ്ട്. മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മാത്രം കച്ചവടം ചെയ്യാനുള്ള നിർദ്ദേശമാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഈ ഇവിടെ ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പ് വരുത്തുകയാണ്. കച്ചവടം ചെയ്യുന്ന ആളുകളുടെ വ്യക്തി ശുചിത്വം ഉറപ്പ് വരുത്തുന്നുണ്ട്. ഇവിടെ എന്തായാലും ബീച്ചിന് ഒരു പകർച്ചവ്യാധി ഉണ്ടാവരുത്, ഈ തട്ടുകടകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഒരു പകർച്ചവ്യാധി ഉണ്ടാവരുത് എന്നുള്ള ഉദ്ദേശത്തോടുള്ള ഒരു പരിശോധനയാണിത്.